രേണു, എത്ര വയസ്സായി?
യെസ്. എനിക്കിപ്പോ ഇരുപത്തിനാല് വയസ്സായി.
ഇരുപത്തിനാല്. അപ്പൊ ടു കെ കിഡ്സ്.
ഉം ടു കെ തുടങ്ങിയത് ഞങ്ങളാണ്, രണ്ടായിരം.
അല്ല, അത് തന്നെ. ഈ ടു കെ കിഡ്സിനെ കൊണ്ട് നമ്മളെ നാട്ടില് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയായിട്ടുണ്ട്.
ആണോ?
ആ ആൺകൊച്ചുങ്ങളാണെങ്കിൽ കൊലപാതകം, എം ഡി എം എ, ഇനി ഒന്നും ചെയ്യാത്തതായിട്ടില്ല. നമുക്കറിയാം, ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ ടൈം ടേബിൾ വെച്ച് കൊന്ന അഫ്ബാൻ, എന്നാ അഫ്ബാൻ എന്തോ അവന്റെ പേര്, ആ എന്തോ ഒരു എന്തോ ഒരു ഗാങ് വെഞ്ഞാറമൂടുകാരൻ.
അഫാൻ, അർഫാനോ അർഫാൻ ആ ആ ഓക്കെ. ഉം.
അതിനുശേഷം എം ഡി എം എ പിടിക്കുന്നത് മുഴുവൻ ആൺകുട്ടികളുടെ കയ്യിൽ. ഈ പെൺകൊച്ചുങ്ങളാണെങ്കിൽ പ്രണയം, അവിഹിതം, ഈ അവിഹിതത്തിൽ അല്ല അല്ല അവ
അല്ല, അപ്പൊ ചേട്ടൻ പറഞ്ഞു തരുന്നത് എന്താണ്? ഈ നയൻറ്റീസ് അല്ലെങ്കിൽ എയ്റ്റീസില് പ്രണയോ അവിഹിതവും മയക്കുമരുന്നൊന്നും ഉണ്ടായിട്ടില്ല എന്നാണോ?
ഇടി അതല്ലേ പറയുന്നത്.
ഉം.
ചോദ്യത്തിലേക്ക് വരട്ടെ.
ആ ഓക്കെ, ചോദിക്കാം.
മറ്റേ തോക്കിൽ കയറി എന്ന് പറയാ, വെടിവെക്കരുത്.
തോക്കി കയറി വെടി വെക്കരുത്. ഇല്ല, വെടി വെക്കുന്നില്ല ചേട്ടൻ ചോദിക്കും.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ന്യായമായ ചോദ്യമാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഈ ആൺകുട്ടികൾ ഈ രീതിയിൽ പോകുന്നു, ലഹരിയുടെ വലയത്തിൽ കുടുങ്ങി.
ആ ഓക്കെ, പറ.
എല്ലാവരും ഇല്ല, ഒരു എഴുപത്തഞ്ച് ശതമാനം നമുക്ക് എടുക്കാം. പെൺകുട്ടികളുടെ വേണേൽ എൺപത് ശതമാനം എടുക്കാം. ഈ പ്രണയം, എൻജോയ്മെന്റ്, ലൈംഗികത, എന്താ പറയാ, ഒരു അരാജകത്വം. നിങ്ങളുണ്ട്, എം ഡി എം എ ഉപയോഗിക്കുന്ന പെൺകൊച്ചുങ്ങളുണ്ട്. ഇപ്പോഴിതാ അവിഹിത ഗർഭം എന്നിട്ട് കൊല്ലുക. പത്തനംതിട്ടയിലൊരു പെങ്കൊച്ചു ചെയ്താണ്ടല്ലേ, രണ്ട് കുട്ടികളെ കൊന്നു.
ഉം.
ഒടുവിൽ ഈ കാമുകൻ തന്നെ അസ്ഥിയുമായി പോലീസ് സ്റ്റേഷനിൽ ദാ ഞാൻ കീഴടങ്ങുന്നു, ഞാൻ ആ തെളിവായിട്ട്.
അതെ, തെളിവൊക്കെ കിട്ടി. ഉം.
എന്താണ് നിങ്ങൾക്ക് അല്പം നാണോ മാനോ ഉണ്ടോ നിങ്ങൾ ഈ ടു കെ കിഡ്സ് എന്ന് പറയുന്ന ആളുകൾക്ക്?
ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഈ ടു കെ കിഡ്സ് എന്ന് പറഞ്ഞ മുദ്ര കുത്തുന്നത്? ഞാനിപ്പോ ചോദിച്ച പോലെ തന്നെ നയൻറ്റീസ്, ആ നയൻറ്റീസ്, അതായത് ഈ നയൻറ്റീസിലും പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കൊലകൾ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ നേരത്തെ ചോദിച്ച നയൻ എന്നെ എന്ന് പറഞ്ഞ നയൻറ്റീൻ, ആ അതെങ്ങനെയാ? ആ അല്ല, നിങ്ങൾ എന്നെ തന്ത തന്ത വൈബ് എന്ന് പറഞ്ഞത് നിങ്ങൾ.
ഇപ്പം ഓക്കെ, മയക്കുമരുന്ന് ഇപ്പോഴാണ് കുറച്ചുകൂടെ ട്രെൻഡായി വന്നത്, എം ഡി എം ഒക്കെ.
ഓ, അതാ ട്രെൻഡ്, അതാണ്.
പക്ഷെ ഓക്കെ, നിങ്ങളുടെ കാലത്ത് മദ്യം, കള്ളു കുടിക്കാത്തവരായിട്ടും വീട്ടില് അന്നത്തെ കാലത്ത് എല്ലാ വീടുകളിലും പ്രശ്നങ്ങളല്ലായിരുന്നു. ഈ ഭർത്താക്കന്മാര് കള്ളു കുടിച്ചു വരുന്നു, ഭാര്യമാരടിക്കുന്നു, മക്കളടിക്കുന്നു, അല്ലേ? അന്നത്തെ കാലത്ത് ഫുള്ള് പ്രശ്നങ്ങളല്ലായിരുന്നോ? എത്ര പ്രായമുള്ളവര് മ- മക്കളെ ഉപദ്രവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഭാര്യമാരെ ഉപദ്രവിക്കുന്നുണ്ട്, ഇല്ലേ?
പക്ഷെ ഇങ്ങനെ two K കിഡ്സ് ഞങ്ങളെ എനിക്ക് എനിക്കറിയില്ല, യൂട്യൂബ് നോക്കി പ്രസവിച്ച സംഭവങ്ങളൊന്നും ആ കാലഘട്ടത്തിൽ ഞാൻ കേട്ടിട്ടില്ല.
പിന്നെ എന്തുകൊണ്ട് ഈ two K kids എന്ന് പറയുന്ന കാരണം?
പ്രസവിക്കാൻ പ്രസവ വാർഡും ആശുപത്രിയൊക്കെ
അതാ അതാണ് ഇന്നാണ് ടെക്നോളജി ആയാലും എല്ലാ കാര്യങ്ങളും വളർന്നു വന്നത് ഇപ്പോഴാണ്.
അതെ, യൂട്യൂബ് നോക്കി.
പക്ഷെ യൂട്യൂബ് നോക്കി പ്രസവിച്ചതിനെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ടെക്നോളജി വളരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അന്നത്തെ കാലത്ത് ടെക്നോളജി ഇല്ലായിരുന്നു, അതുകൊണ്ട് അങ്ങനെ നോക്കി പ്രസവിക്കാൻ പറ്റിയില്ല. പറ്റുന്നുണ്ടായിരുന്നെങ്കിൽ ചെയ്യുമായിരുന്നു.
അതെ, അത് ഞങ്ങൾ നാണോ മാനോ ഉള്ളൊരു തലമുറയായിരുന്നു. അതാ അത് ഇല്ലാത്തത് കൊണ്ടല്ല ഞങ്ങളിപ്പോ.
അതെന്തുകൊണ്ടാ? ഇത്തരം സാഹചര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട്. അതാണ്, ഇത്തരം സാഹചര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ അന്നത്തെ കാലത്ത് ചെയ്യാൻ പറ്റിയില്ല. ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യില്ല എന്ന് എന്താ ഉറപ്പ്?
എന്താ ഉറപ്പ്?
എങ്ങനെ ചെയ്യില്ലാന്ന്?
അതായത് ടെക്നോളജി, യൂട്യൂബ് എല്ലാം ഉണ്ട്.
അല്ല, ടെക്നോളജി വളർന്നത് ടെക്നോളജി വളർന്നത് ഇതിനു വേണ്ടി മാത്രമാണോ? അവ- ഞാൻ പറയട്ടെ, ഉം.
അല്ല, അതാണെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷെ അന്നത്തെ കാലത്ത് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അന്നും ഉണ്ടാവുന്നതേ ഉള്ളൂ.
ഞാൻ പറയട്ടെ, ഇപ്പൊ തൊണ്ണൂ എൺപതില് തൊണ്ണൂറിലൊക്കെ ജനിച്ച് വളർന്ന അവരുടെ ബാല്യകൗമാരമൊക്കെ പിന്നിട്ട് ആ ഒരു കാലത്ത് ഒരു സിഗരറ്റ് വലിക്കുന്നത് പോലും വലിയ അപരാധമായി കണ്ട ഒരു സമൂഹമാണ്.
ഉം.
ഒളിച്ചും പാത്തൊക്കെയാണ് സിഗരറ്റ് വലി, കള്ളുകുടി. പിന്നെ കള്ള് ഷാപ്പിൽ പോയി കള്ളുകുടി. നമ്മളെ ആ, ഒരു കല്യാണ വീടൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ഒരു പെഗ്, രണ്ട് പെഗൊക്കെ നമ്മുടെ സുഹൃത്ത് വലയത്തിന്റെ ഇടയിൽ കഴിക്കുന്ന അ- അതായിരുന്നു എല്ലാത്തിനൊരു ഒതുക്കം, ഒരു മറയുണ്ടായിരുന്നു.
ഉം.
നിങ്ങൾക്കിപ്പോ അതാണോ? ഇപ്പം ഒരാളെ പരിചയപ്പെട്ടു, ഇപ്പം ഇവിടെ പത്തനംതിട്ടയിൽ ആ കൊച്ചു കണ്ടില്ലേ, രണ്ട് കുഞ്ഞുങ്ങളെയാണ് കൊന്നു കളഞ്ഞ് അല്ലേ? എന്നിട്ട് രണ്ട് ഇപ്പൊ കാമുകിയും കാമുകനും കൂടെ അതിന്റെ പിന്നാലെ നടക്കുക. അസ്ഥി
അതാ ഒരു പെൺകുട്ടി ചെയ്തു, ഓക്കെ.
ഒരു പെൺകുട്ടിയോ? ഒന്ന് മാത്രമാണോ? അങ്ങനെ എത്ര കേസുകൾ വരുന്നു?
ഒന്നും അത് ഞാൻ മുന്നേ ഒരുപാട് ചർച്ചകളിൽ ചേട്ടനായിട്ട് നമ്മൾ സംസാരിച്ച കാര്യമാണ്.
ഉം.
ഒരാളെ അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ രണ്ട് വ്യക്തി ചെയ്ത ഒരു കാര്യത്തിനെ മൊത്തത്തിൽ മുദ്ര കുത്തരുത്.
ഉം. ഉം.
ഇപ്പൊ ചേട്ടൻ പറയുമ്പോ ഞാൻ അടക്കമുള്ള രണ്ടായിരത്തിന്റെ ശേഷം ജനിച്ചവര് അങ്ങനെയാണ്, അങ്ങനെയല്ലേ പറഞ്ഞു വരുന്നേ?
അങ്ങനെയാ അല്ല, അങ്ങനെയാണ് കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. വാ- ഇത് ഇതിന്റെ ക്രൈം റെക്കോർഡ്സ്, ക്രൈം റേറ്റ്
അപ്പൊ ഈ നയൻറ്റീസിലുള്ളവരൊന്നും ക്രൈം ചെയ്യുന്നില്ലേ? അച്ഛനെ അമ്മേനൊക്കെ കൊല്ലുന്നവരില്ലേ? ഇപ്പൊ ഇപ്പൊ അടുത്ത് തീ കൊളുത്തി, അമ്മേനെ തീ കൊളുത്തി, എന്തിനാ സ്വത്ത് കൊടുക്കാത്തതിന് അമ്മേനെ തീ കൊളുത്തുന്നു, അച്ഛനെ വെട്ടിക്കൊല്ലുന്നു.
കൂടുതലും ഇപ്പൊ ഈ നിങ്ങളുടെ എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ട്?
അത് ടു കെ കിഡ്സ് ഒന്നല്ല, മുപ്പതൊന്നും ഇരുപത്തഞ്ച് വയസ്സൊന്നല്ല, ഏജ് കൂടുതലുണ്ട്.
ടു കെ അല്ല, ഇരുപത്തഞ്ച് വയസ്സെങ്ങാനേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ. ഞ ഞങ്ങൾ ആ ഒരു തൊണ്ണൂറിൽ എൺപതിലൊക്കെ ജനിച്ച ആളുകള് എന്ന് പറഞ്ഞാൽ സമൂഹത്തോട് ഒരു ആ കൊലകളെ വാഴക്കൊല.
ഒരുപാട് കൊലകൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അങ്ങനെ എടുത്തു പറയാൻ അറിയാത്തതുകൊണ്ട്. വാഴക്കൊലയല്ല, ക്രൈമുകൾ വലിയ വലിയ മർഡറുകൾ ചെയ്യുന്നതില് നയൻറ്റീസ് കിഡും ഉണ്ട്, ഇനിയിപ്പോ ടു കെ കിഡും ഉണ്ടാവും.
ഉം.
പക്ഷെ അതൊന്നും അങ്ങനെ തലമുറ വെച്ച് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റൂല.
അല്ല, നി തലമുറ അല്ല, നിങ്ങൾ വ്യക്തികളല്ല.
ഓരോ വ്യക്തികളുടെ ഇത് വെച്ചിട്ടാണ് കാറ്റഗറി ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പ്രശ്നം എന്താ? നിങ്ങൾക്ക് ഒന്നിനൊരു നിയന്ത്രണമില്ല, അതിർത്തികളില്ല, നിയന്ത്രണമില്ല. ഇപ്പൊ ലൈംഗികത, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ പണ്ടൊക്കെയാണ് ഓ മഹാപാപമായിരുന്നില്ലേ?
അപ്പൊ എന്താ നിങ്ങൾ ആരും ഇത് ചെയ്യാറില്ല?
ആര്? ഞാനോ? ഞാൻ
ചേട്ടൻ ചെയ്യാറുണ്ടെന്നല്ല, ഈ നയൻറ്റീസിലുള്ളവരല്ലെങ്കിൽ എയ്റ്റീസിലുള്ളവർക്കൊന്നും ലൈംഗികത പാടില്ലേ?
എടേ, ഞങ്ങളൊക്കെ കല്യാണം ഞങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മുടെ ഇണയുമായിട്ട് അത്തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ അതാണ് അതാ ഏ
അല്ലാതെ അല്ലാതെ ഒരു കേസുകളും ഉണ്ടായിട്ടില്ല. ഏ ഇപ്പൊ അടുത്ത് ഞാനൊരു ന്യൂസ് വായിച്ചിരുന്നു, എന്തൊരു കുഞ്ഞാനോ കുഞ്ഞനെന്തോ അങ്ങേര് പറഞ്ഞ് എല്ലാ സ്ഥലത്തും അവിഹിതം ഉണ്ടാവട്ടെ, എല്ലായിടത്തും കുട്ടികളുണ്ട്, ഞാൻ പോകുന്നിടത്തൊക്കെ എന്റെ ഓരോ കുട്ടികൾ നടന്ന് നടക്കാറുണ്ട്.
ഏത്? ഏ?
അങ്ങനെ ആ ഒരാള് പറഞ്ഞത് ഞാൻ ഇപ്പടുത്ത് മീഡിയയിൽ കണ്ടിരുന്നു.
ആര്?
എനിക്ക് അങ്ങനെ പേര് ഓർമ്മയില്ല, ഞാൻ ചേട്ടന് കാണിച്ചു തരുന്നത്. അപ്പൊ അതൊക്കെ ആ ഒരു കാലഘട്ടത്തിലല്ലേ, അല്ലാതെ ഇക്കാലഘട്ടത്തിലാണോ? അന്നത്തെ കാലത്ത് തമ്പ്രാക്കന്മാരും വലിയ വലിയ ജന്മികളൊക്കെ ഉണ്ടാവുമ്പോ സാധാരണപ്പെട്ട പാവപ്പെട്ട സ്ത്രീകളുടെ വീട്ടിൽ പോയിട്ട് അവരെ ഉപദ്രവിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഒരു അടിമകളായിട്ട് അവര് ഇതിനു വേണ്ടി പോയി കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ലേ?
നീ നീ പറയുന്നത് എ- എഴുപതിന് പിന്നിലുള്ള അറുപത്തഞ്ചില് അതിന് ശേഷം അതിന് മുമ്പുള്ള
അപ്പോ ചേട്ടൻ പറയുന്ന അപ്പൊ നയൻറ്റീസ് മാത്രം നല്ലത്, ചേട്ടന്റെ തലമുറ, ബാക്കി എയ്റ്റീസും സെവന്റീസും ട്വന്റീസും.
ഞല്ല ന- അല്ല, നമ്മളെ തന്ത വൈബ് തള്ള വൈബ് എന്ന് വിളിക്കുന്നോണ്ടാണ് ഇതില് ഇങ്ങനൊരു ഏ,
അപ്പൊ എയ്റ്റീസുകാരൊന്നും തന്തയില്ലേ?
അവരെന്നാ വസന്തം എന്നൊക്കെയാണ് നിങ്ങൾ വിളിക്കുന്നത്. നിങ്ങളാണ് ഈ ടു കെ കിഡ്സ് ആണ് ഇങ്ങനെയുള്ള പേരുകൾ ഉണ്ടാക്കിയത്.
ഞങ്ങൾ വിളി അത് അത് എല്ലാരും വിളിക്കുന്നുണ്ടോ?
ഏ, നിങ്ങൾ ടു കെ കിഡ്സ് ആണ് ഇങ്ങനെയുള്ള പേരുകൾ ഉണ്ടാക്കുന്നത്.
എല്ലാരും വിളിക്കുന്നുണ്ടോ? ഇന്ന് സോഷ്യൽ മീഡിയയിൽ കുറെ ട്രോൾ പേജുകളും കുറെ കാര്യങ്ങളും ഉണ്ട്.
ട്രോളുകൾ ഇറക്കുന്നു. ആ ട്രോളുകൾ ഇറക്കുന്നു.
അതൊന്നും ഹാൻഡിൽ ചെയ്യുന്നത് ടു കെ കിഡ്സ് മാത്രല്ല, മുപ്പതും അല്ലെങ്കിൽ ഇതുപോലെ നാപ്പതും വയസ്സിനിടയിലുള്ള
എന്തായാലും ഞാൻ സമ്മതിച്ചില്ല. ടു കെ കിഡ്സ് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് ശതമാനവും
കുറെ ഏറ്റവും കൂടുതൽ ഞരമ്പ് രോഗികളുള്ളത് നയൻറ്റീസിന്റെ ഇടയിലാണ്.
പോക്ക് കേസുകളാണ്. അത് പെണ്ണായാലും ആണായാലും പെണ്ണ്
അല്ല, നയൻറ്റീസിന്റെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ ഞരമ്പ് രോഗികൾ. ഒരു പെൺകുട്ടിക്ക് ഒരു ചെറിയ വസ്ത്രം ധരിച്ച് നടക്കാൻ പറ്റില്ല, അവരുടെ കണ്ണുകൾ ഇങ്ങനെ ആഴ്ന്നു നോക്കും അല്ലേ അഖില? ആ അതെ, ഞങ്ങളെ ടു കെ കിഡ്സിന് മാത്രം അങ്ങനെ മുദ്ര കുത്താൻ പറ്റത്തില്ല.
അത് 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 കാണുന്നുണ്ട്. സമൂഹം വിലയിരുത്തട്ടെ. ടു കെ കിഡ്സ് ആണോ?
ടു കെ കിഡ്സ് ഇപ്പൊ ആണുങ്ങൾക്ക് ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി ഒരു വസ്ത്രം ധരിച്ചാൽ അവർക്ക് ചിലപ്പോൾ അത് നോർമലൈസ് ആവും.
ഉം.
നമ്മുടെ ആ ഒരു ജനറേഷൻ അല്ലെങ്കിൽ ആ കുഴപ്പമില്ല, ഒരു മുട്ടിനത്ര പോകുന്ന ഷോർട്സ് ഇട്ടാലോ കൈയില്ലാത്ത ഡ്രസ്സ് ഇട്ടാലോ കുഴപ്പമില്ല.
ഉം.
പക്ഷെ നയൻറ്റീസ് അമ്മ അമ്മായിമാര് അല്ലെങ്കിൽ അമ്മാവന്മാര് തുടങ്ങി ഓ ചിലപ്പോ ഈ ഞാൻ പറയട്ടെ, ഈ അമ്മായിമാര് ഞാൻ പറയട്ടെ, ഈ അമ്മായിമാരൊക്കെ സാരി ഉടുക്കുന്ന ചേട്ടൻ കണ്ടിട്ടുണ്ടോ?
അതെ അതെ ഞങ്ങള് ഞങ്ങള് യൂട്യൂബ് നോക്കി സാരി ഉടുക്കുന്ന എത്ര സ്ത്രീകൾ,
ആ വയറ് മൊത്തത്തിൽ കാണിച്ചിട്ടായിരിക്കും അവര് സാരി ഉടുക്കുക.
അതൊക്കെ പ്രായമുള്ളൂ. നീ അത് നോക്കി നിന്നിട്ടല്ലേ?
ആ ഓക്കെ, നോക്കി നിക്കുന്നല്ല, പക്ഷെ എന്നിട്ട് അങ്ങനെ സാരി ഉടുത്ത അമ്മായിമാര് അല്ലെങ്കിൽ ചേച്ചിമാര് ഒരു ചെറിയ വയറ് കാണിച്ച അല്ലെങ്കിൽ ഷോർട്സ് ഇട്ട പെൺകുട്ടികളെ നോക്കിയിട്ട് ഉം അവളുടെ ഡ്രസ്സിങ് കണ്ടില്ലേ, എന്താ ഇപ്പൊ കോലെന്ന് പറയാറില്ലേ? അതെന്തിനാ മറ്റുള്ളവരെ സാധനത്തിലേക്ക് നമ്മൾ എന്തിനാ ഇങ്ങനെ ചൂഴ്ന്നു നോക്കേണ്ട ആവശ്യം? ഉത്തരം മുട്ടി, ഉത്തരം മുട്ടി എന്താണ് ചൂഴ്ന്നു നോക്കേണ്ട ആവശ്യം?
ഇവിടെ
പറയൂ
രേണുവിന്റെ ആ എക്സ്പ്രഷൻ കണ്ടിട്ട് ചിരിച്ചു.
പറയൂ.
അതായത് ഇപ്പൊ പ്രായമുള്ള തള്ളമാര് എങ്ങനെ നടന്നാലും കുഴപ്പമില്ല.
ഉം
അത്
അതെന്താ അവർക്ക് എങ്ങനെ ഡ്രസ് ഇല്ലാണ്ട് നടക്കാന്നാണോ?
ഡ്രസ് ഇല്ലാണ്ടാണ് അവര് നടക്കുന്നത്. സാരി എങ്ങനെ നടക്കുന്നത്?
പിന്നെ ചേട്ടൻ പറഞ്ഞ എങ്ങനെ നടന്നാലും കുഴപ്പമില്ല.
എടീ സാരി ഉടുക്കുന്നത്
ഇപ്പൊ എഴുപത് വയസ്സായ വയോധികനടക്കം പീഡിപ്പിച്ചിട്ടുണ്ട് ഒരു വ്യക്തി, അപ്പൊ അവർക്ക് എങ്ങനെ നടക്കാം?
അത് നിങ്ങൾ ടു കെ കിഡ്സ് അല്ലേ?
ടു കെ കിഡ് അല്ല പീഡിപ്പിച്ചത്, നാപ്പത് വയസ്സുള്ള ഒരു വ്യക്തിയാണ് എഴുപത് വയസ്സുള്ള ഒരു വയോധികനെ പീഡിപ്പിച്ചിട്ടുള്ളത്.
ആ
അപ്പൊ എങ്ങനെ നടക്കാൻ പറ്റുമോ?
ഇത് ഞാൻ പറയുന്നത് നിങ്ങൾ ഈ കാലഘട്ടത്തെയും കാലഘട്ടത്തിൽ ജനിച്ച ആളുകളെയും അപ്പാടെ മുദ്ര കുത്തുന്നു എന്നുള്ളതുകൊണ്ട് മാത്രമാണ് പറയുന്നത്.
ആ അങ്ങനെ മുദ്ര കു അങ്ങനെ മുദ്ര കുത്തണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
ഉം.
എയ്റ്റീസ് ആയിക്കോട്ടെ, നയൻറ്റീസ് ആയിക്കോട്ടെ, ട്വന്റീസ് ആയിക്കോട്ടെ, എല്ലാ സ്വഭാവത്തിലും എല്ലാ ഇതിലുമുള്ള ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ ജനറേഷനെ മുദ്ര കുത്താൻ പറ്റില്ല.
നോക്കാം നമുക്ക് എന്തായാലും. എൺപതിലും തൊണ്ണൂറിലും ജനിച്ച പെൺകൊച്ചുങ്ങൾ യുട്യൂബ് വന്നില്ല. യുട്യൂബ് ഉണ്ടെങ്കിൽ യുട്യൂബ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ യൂട്യൂബ് നോക്കി പ്രസവിക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല എന്നല്ല, ഞങ്ങളൊക്കെ അന്ന് അന്തസ്സുണ്ടായിരുന്നു.
യൂട്യൂബ് ഇല്ലാത്തോണ്ടാ.
ഇപ്പോഴുള്ള ഇങ്ങനെ പല രേണുവിനെ പോലുള്ള ന്യൂജൻ
അപ്പൊ ഞങ്ങൾക്ക് അന്തസ്സില്ലാന്നാ പറഞ്ഞത്. ടു കെ കിഡ്സ് പ്രതികരിക്കുക, നമുക്ക് അന്തസ്സില്ലാന്നാണ് ഈ ചേട്ടൻ പറഞ്ഞു തരുന്നത്.
ഞാൻ പറഞ്ഞത് അങ്ങനെയാണെ അങ്ങനെ അങ്ങനെ തന്നെ ഞാൻ പറയും. ചിലർക്കെങ്കിലും മാനോ അഭിമാനം ആ
ആ ചിലർക്കെങ്കിലും, ഇതാണ് ഞാൻ മുന്നേ പറഞ്ഞത്, ചിലർക്കെങ്കിലും ആ ചില വ്യക്തികളാ മാത്രമാണ് ഇത് ചെയ്യുന്നത്.
എന്തായാലും വലിയൊരു ഉം.
അതുകൊണ്ട് എല്ലാരും മുദ്ര കുത്താൻ പാടില്ല.
അങ്ങനെയെങ്കിൽ അങ്ങനെ ഇനി ബാക്കി സമൂഹം വിലയിരുത്തട്ടെ ആരാണ് നല്ലത്.
യെസ്, ആ ഓക്കെ, വിലയിരുത്തട്ടെ.